വായനയെ ജീവവായുവായി കാണുന്ന വ്യക്തിത്വമാണ് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ. പുസ്തകത്തെ പ്രണയിക്കുന്ന ഇദ്ദേഹത്തിന്റെ ജീവിതം തന്നെ വായനയാണ്. ഇതിനായി വീടിന്റെ മൂന്ന് നിലകളിലും പുസ്തകത്തിന്റെ വലിയ ഒരു ശേഖരം തന്നെ കാണാൻ സാധിക്കും.
പുസ്തകം എന്നാൽ കെ പി രാധാകൃഷ്ണൻ, കെപിആർ എന്നാൽ പുസ്തകം. ഇതാണ് കെ പി രാധാകൃഷ്ണനും വായനയും തമ്മിലുള്ള ബന്ധം. ഓർമ്മ വെച്ച നാൾ മുതൽ പുസ്തകത്തെ സ്നേഹിച്ച്, പുസ്തകത്തെ അറിഞ്ഞ് പുസ്തകം വായിക്കുന്ന കെ പി രാധാകൃഷ്ണന് പുസ്തകമില്ലാത്ത ഒരു ജീവിതം ഓർക്കുവാൻ പോലും കഴിയില്ല. അത്രയ്ക്കും പുസ്തകത്തെയും വായനയും ചേർത്ത് നിർത്തുന്ന വ്യക്തിത്വമാണ് കെ പി രാധാകൃഷ്ണൻ. 10-ാം വയസ്സ് മുതൽ പുസ്തക വായന തുടങ്ങിയ മുണ്ടിപ്പള്ളി വാരിക്കാട്ട് വീട്ടിൽ കെ പി രാധാകൃഷ്ണൻ 65-ാം വയസ്സിലും വായനയെ മാറോട് ചേർത്ത് മുന്നോട്ട് പോവുകയാണ്. ജില്ലാ ലേബർ ഓഫീസറായി റിട്ടയർ ചെയ്ത കെ പി രാധാകൃഷ്ണൻ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റാണ്.
ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ആയത് എനിക്ക് താല്പര്യമുള്ളൊരു മേഖലയാണ്. അത് പ്രസിഡന്റ് ആയത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ചെറുപ്പം മുതലേ വായനയെ സ്നേഹിക്കുകയും അനവധി ലൈബ്രറികളിൽ അംഗമാവുകയും ചെയ്ത ഒരാളാണ്. കുന്നന്താനം സ്വരാജ്, കുന്നന്താനം പഞ്ചായത്ത് ലൈബ്രറി, പിന്നെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ലൈബ്രറി, NSS college library, Kottayam public library, Palakkad local LLA local library അതോറിറ്റിയാണ് അവിടെ, അതിൻ്റെ ലൈബ്രറി, അങ്ങനെ പല ഇത്രയും ലൈബ്രറികളിൽ ഞാൻ അംഗമായിരുന്നു. ചെങ്ങന്നൂർ ലൈബ്രറി. ചെറുപ്പം മുതലേ വായന ഇഷ്ടമായിരുന്നു. വായനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കുമായിരുന്നു. വായനയ്ക്ക് വേണ്ടിയാ, വായനയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ഹോബി മാത്രമല്ല, വായന തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വായനയെ ഹോബിയാക്കി മാറ്റിയിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ കയറി വരുമ്പോൾ കാണാത്ത വീടിന്റെ മുകളിലത്തെ നിലയിൽ വലിയൊരു ലൈബ്രറി തന്നെ ഒരുക്കിയിട്ടുണ്ട്. 3000-ത്തോളം പുസ്തകങ്ങളാണ് ഈ ലൈബ്രറിയുടെ കരുത്ത്. ഇതുകൂടാതെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ മൂന്ന് നിലകളിലും പ്രത്യേകം പ്രത്യേകം പുസ്തക ക്രമീകരണങ്ങളുമുണ്ട്. പുതിയ തലമുറ വായനയിൽ നിന്ന് അകന്നിട്ടില്ലെന്ന പക്ഷക്കാരനാണ് കെപിആർ. പക്ഷേ ഇവർ പുസ്തക വായന കുറച്ചിട്ട് നവമാധ്യമങ്ങൾ വായിക്കുന്നവരാണെന്നും കെ പി രാധാകൃഷ്ണൻ പറയുന്നു.
എൻ്റെ ലൈബ്രറി വീട് ആദ്യം കയറി വരുമ്പോൾ കാണാത്ത വീടിൻ്റെ മുകൾ നിലയിലാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ മാത്രമാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. വായനയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, വായനയില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരാളെന്ന നിലയിൽ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻ്റ് ആയതിൽ അങ്ങേയറ്റം ആഹ്ലാദമുണ്ട്, സന്തോഷമുണ്ട്. പുതിയ തലമുറ വായനയെ സംബന്ധിച്ച് അവർ വായിക്കുന്നവരാ, പക്ഷെ അവരുടെ വായനാ രീതി മാറി എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോഴും പുസ്തകം വാങ്ങിച്ച് മണത്തു നോക്കുന്ന, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു ആളാ, പഴയ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷെ പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ പുസ്തകം നേരിട്ട് വായിക്കണമെന്നില്ല. അവരിപ്പോൾ പുതിയ കമ്പ്യൂട്ടർ മുഖാന്തരവും മൊബൈൽ ഫോൺ മുഖാന്തരവും ഒക്കെ എല്ലാ പുസ്തകങ്ങളും, ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വായിക്കാവുന്ന ഒരു സ്ഥിതിയുണ്ട്.
ഇതിന് തെളിവും ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. വായനയുടെ പുഷ്പകാലത്ത് വയലാറിന്റെ ഉൾപ്പെടെ 2000-മോ 3000-മോ പുസ്തകങ്ങളാണ് വിറ്റുപോയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് വിറ്റഴിക്കപ്പെടുന്നത്. മുൻപ് വായിക്കുവാനും കാര്യങ്ങൾ അറിയുവാനും ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ ലൈബ്രറി ആയിരുന്നു ഏകയാശ്രയം. ഇപ്പോൾ പുസ്തകങ്ങളും പത്രങ്ങളും വീടുകളിൽ വരുത്തുവാൻ തുടങ്ങിയതോടെ ലൈബ്രറികളിലേക്ക് ആളുകളുടെ വരവ് കുറഞ്ഞു. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ലൈബ്രറി കൗൺസിലുകളുടെ നേതൃത്വത്തിൽ വീടുകളിൽ പുസ്തകം എത്തിച്ച് വായനയുടെ വസന്തം തീർക്കുന്നുണ്ട്. അതിന് വളരെയേറെ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കൂടിയായ കെ പി രാധാകൃഷ്ണൻ പറഞ്ഞു.
പണ്ടൊക്കെ എംടിയുടെയൊക്കെ പ്രതാപകാലത്ത്, വായനയുടെ പുഷ്കല കാലമെന്ന് പറയുന്ന കാലത്ത് ഒരു പുസ്തകത്തിന്റെ 1000-മോ 2000-മോ ഏറി വന്നാൽ 3000 കോപ്പിയാണ് ചെലവായിക്കൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ലൈബ്രറികൾ, പണ്ട് കാലത്ത് ലൈബ്രറികൾ മാത്രമായിരുന്നു വായനയ്ക്കുള്ള ആശ്രയം. ഇപ്പോൾ പത്രം വായിക്കണമെങ്കിൽ, റേഡിയോ കേൾക്കണമെങ്കിൽ, നോവൽ വായിക്കണമെങ്കിൽ, പുസ്തകങ്ങൾ വായിക്കണമെങ്കിൽ ലൈബ്രറികൾ മാത്രമായിരുന്നു ആശ്രയം. ഇന്ന് അത് മാറി. സാമ്പത്തികമായി സമൂഹം പുരോഗതി പ്രാപിച്ചതോടുകൂടി ഇപ്പൊ പത്രം വായിക്കാൻ ആരും ലൈബ്രറി പോകുന്നില്ല. കാരണം എല്ലാവരും പത്രം വരുത്തുകയാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്ന ശീലത്തിലേക്ക് മലയാളി മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈബ്രറികൾ വായനക്കാരെ പഴയ പോലെ ലൈബ്രറികളെ ആശ്രയിക്കുന്നില്ല എന്ന സ്ഥിതിയുണ്ട്.
മുൻ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും റിട്ടയർഡ് ഹെഡ്മിസ്ട്രസുമായ ശാന്തി പി നായരാണ് കെപിആറിന്റെ ഭാര്യ. റിട്ടയറായ ശേഷം കെപിആറിന് ഒപ്പം പുസ്തക വായനയിൽ ടീച്ചറും സജീവമാണ്. പുതിയ പുതിയ പുസ്തകങ്ങൾ ഇറങ്ങിയാൽ അത് വായിക്കുന്ന ശീലമാണ് ടീച്ചർക്കുള്ളത്. മക്കളായ അഡ്വക്കേറ്റ് യദുവും ഗോപികയും പല്ലവിയും ചെറുപ്പത്തിൽ വായനയിൽ മുഴുകിയിരുന്നവരാണെങ്കിലും ജോലിത്തിരക്ക് കാരണം സ്ഥിരമായ പുസ്തക വായന കൈവിട്ടു. എങ്കിലും പുസ്തകമുള്ള കാലത്തോളം വായനയെ താൻ കൈവിടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കെപിആർ.